നല്ല രുചിയിലൊരു prawns roast ഉണ്ടാക്കിയാലോ? വാ, കടായി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കറിവേപ്പിലയും ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് സവോള, തക്കാളി, പച്ചമുളക് എന്നിവ അരച്ചത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കണം. ഫിഷ് മസാല പൊടി കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് ഉപ്പും മുളക് പൊടിയും ചേർത്ത് പെരട്ടി വെച്ചിരിക്കുന്ന കൊഞ്ച് കൂടെ ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പാത്രം അടച്ച് വെച്ച് മീഡിയം ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. കൊഞ്ചൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ടാവും. നന്നായിട്ട് ഇളക്കിയെടുത്ത് കുറച്ചുകൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെന്താ, ഒരല്പം കുരുമുളക് പൊടി, പിന്നെ ഒരു സ്പൂണ് വെളിച്ചെണ്ണ, ഇത്രയും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല tasty ആയിട്ടുള്ള prawns roast റെഡിയാണ്. ഞാനിന്നിത് നല്ലൊരു നെയ്ച്ചോറിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ പാത്രത്തിലേക്ക് നെയ്ച്ചോറ് വിളമ്പി, prawns roast വിളമ്പി, പിന്നെ ഒഴിക്കാനായിട്ട് ഒരു പരിപ്പ് കറി. നല്ല രുചിയായിരുന്നു കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻജോയ്.